ഹലോ, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ, ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന ഒരു തട്ടിപ്പ്, പൈസ തട്ടിപ്പിനെ കുറിച്ച് നിങ്ങളെല്ലാവരും ഏകദേശം അറിഞ്ഞു കാണുമായിരിക്കും. അപ്പോൾ ആ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനെ കൊണ്ട് പോകുന്നത്. അതായത് ദിയ കൃഷ്ണയുടെ സ്റ്റാഫുകൾ 3 പേരാണ്. ആ 3 പേര് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളും പറഞ്ഞു കൂട്ടിയ തോന്നിവാസങ്ങളും അത്ര ചെറുതൊന്നുമല്ല. അപ്പം പാമ്പ്, അതായത് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന് കേട്ടിട്ടില്ലേ, അതാണ് അവിടെ നടന്നത്. പിടിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പരത്തിയ കാര്യങ്ങൾ വളരെ കഷ്ടം തോന്നും. ഭയങ്കര ഇവർക്കിതെങ്ങനെ പച്ചയ്ക്ക്, അതായത് നമ്മൾ തെറ്റ് ചെയ്തിട്ട് ഇവർക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാനെ കൊണ്ട് പറ്റുന്നത്? ഒരു ഉളുപ്പും ഇല്ലാതെ മീഡിയയ്ക്ക് മുമ്പിൽ നിന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കാനെ കൊണ്ട് തൊലിക്കെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര തൊലിക്കെട്ടി തന്നെ. നിങ്ങളിപ്പം ഞാൻ ഫോട്ടോ കാണിക്കുക, ഈ 3 പേര് നടുക്ക് നിൽക്കുന്ന അവളാണ് ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ. ഇവളുടെ ബ്രെയിനാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നതെന്നാണ് എനിക്കിത് കണ്ടിട്ട് തോന്നിയത്. ഇവളെ അത്രയ്ക്ക് ഇവള് മീഡിയയുടെ മുമ്പിൽ കിടന്ന് ഷോ കാണിക്കുന്നുണ്ട്. അത് പോരാത്തേന് അതിനെ വഴി മാറ്റി വിടാനെ കൊണ്ട് ജാതി കാർഡും കൂടെ സംസാരിക്കുന്നു. ജാതീയ, അതായത് കാസ്റ്റിൻ്റെ പേരിൽ പിന്നെ ദിയയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു, അതിനെ വെച്ച് സംസാരിച്ചിട്ടുണ്ട്, മറ്റേതാ മറിച്ചതാ എന്ന രീതിയിലൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും വഴിതിരിച്ചു വിട്ടിട്ട് രക്ഷപ്പെടാം എന്ന രീതിയിലാണ്. അതിൻ്റെയൊക്കെ മുമ്പിൽ നമ്മളുടെ അഹാന കൃഷ്ണയുടെ ചോദ്യത്തിന് മുമ്പിൽ എല്ലാം പതറിപ്പോയി.
തന്നെയാടേ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ. പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കല്ലേ. നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക.
പാവമല്ല,
ആ പാവം വിട്. തെറ്റ് നീ പാളി.
അറിയാൻ ചേച്ചി, തെറ്റ് പറ്റി.
അത് പറ. അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
ഇതൊന്ന് ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
ഫ്രോഡ്.
രാജു, ആധാർ
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ?
കാണിച്ചു കൊടുക്കുമായിരുന്നു.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
ഞാൻ ഫോണിൽ കാണിച്ചു.
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്? അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല. അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇതൊന്ന് കാണിക്കും. അത് ആദ്യം ചെയ്യാമെന്നുള്ള ഐഡിയ ആയിരുന്നു.
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന
അവളുമാർ പറയുന്നുണ്ട് QR code മാറ്റി അവളുമാരുടെ QR code വെച്ചിട്ടാണ് പിന്നെ ക്യാഷ് എടുത്തുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിയാകൃഷ്ണ പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് തക്കതായിട്ടുള്ള തെളിവ് കാര്യങ്ങളൊന്നും തന്നെ അവരുടെ കയ്യിലില്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ പറയാനെ കൊണ്ട് പറ്റുന്നത്?
പറഞ്ഞതെല്ലാം എല്ലാവരും കേട്ടത് തന്നെയാണ്. തെളിവ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അവർ ഈ പറഞ്ഞത് പറയട്ടെ. ടാക്സ് വെട്ടിക്കാൻ ഞാൻ അവരോട് പൈസ കൊണ്ടുവരാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു വാട്സാപ്പ് ചാറ്റോ ഒരു വോയിസ് നോട്ടോ, അല്ലെങ്കിൽ അവർ സൈബറിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള കോൾസ് കിട്ടുമല്ലോ, ടാപ്പ് ചെയ്യാൻ പറ്റുമല്ലോ. നമ്മൾ തമ്മിലുള്ള സംസാരിച്ചിട്ടുള്ളതിൽ തന്നെ ഏതെങ്കിലും ഒന്നിലെങ്കിലും എടോ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ തന്നെ പൈസ മേടിച്ചോ, എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ പറയട്ടെ. പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം അവർ എനിക്ക് ക്യാഷ് എടുത്ത് തരുന്നുണ്ടായിരുന്നു പറഞ്ഞു, അതും വിഡ്രോ ചെയ്ത് എടുത്തു തരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഗൂഗിൾ പേയും അല്ല. അപ്പൊ വിഡ്രോ ചെയ്ത് എടുത്തെങ്കിൽ അത് വിഡ്രോ ചെയ്യുന്നതിന്റെ തെളിവ് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ വേണം. അറ്റ്ലീസ്റ്റ് അത് നമ്മൾ ആരും മന്ദബുദ്ധികളല്ല, അല്ലെ, കോമൺ സെൻസ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് അവരുടെ ഇതിൽ വ്യക്തമായ ഒരു തെളിവ് കാണിക്കണം. രണ്ടാമത്, ഏത് ATM-ൽ നിന്ന് അവരെടുത്തു, ആ ATM-ന്റെ CCTV footage എല്ലാ ദിവസവും വൈകുന്നേരം ഈ ഒരു 3 പേരിൽ ഏതെങ്കിലും ഒരാൾ ആ ATM-ൽ കയറി ക്യാഷ് എടുക്കുന്നതിന്റെ ഫുട്ടേജ് പുറത്തു വിടുക. നമുക്ക് ഈ ആരോപണങ്ങളൊക്കെ അങ്ങ്
ഇവർക്കൊരു ഒരു ഒരു സമയത്ത് ഇത് പിടിക്കുമെന്ന് സാമാന്യ ഒരു ബോധമില്ലേ ഇവളുമാർക്ക്? ഇത്രയും പൈസയൊക്കെ വെട്ടിച്ചിട്ട് ഇതൊരിക്കൽ പിടിക്കുമെന്നുള്ളത് ചിന്തിക്കാനെ കൊണ്ടുള്ളൊരു ബോധമില്ലായിരുന്നു. എന്നിട്ട് ഇത്രയും കള്ളത്തരം കൂടെ ഉണ്ടാക്കി പറയാനെ കൊണ്ട് എങ്ങനെയാ പറ്റുന്നത്? അവർ കുറേ ഗോൾഡ് കാര്യങ്ങളൊക്കെ പണയത്തിലുണ്ടായിരുന്നു. അത് ഈ പൈസ കിട്ടിയിട്ട് എടുത്തു, പിന്നെയും വെച്ചു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ അതല്ല, ഇപ്പൊ ഒരു പണം വെച്ചാൽ മതി 5 ലക്ഷം.
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിറ്റു. ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ഇവർ സാമ്പത്തികപരമായിട്ട് അത്ര നല്ല രീതിയിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പണിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ. അപ്പോൾ ദിയാകൃഷ്ണയ്ക്ക് ടാക്സിൻ്റെ കാര്യങ്ങൾ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ദിയാകൃഷ്ണ അങ്ങനെ പറഞ്ഞതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവളുമാർ പണയം വെച്ച സ്വർണം കാര്യങ്ങളൊക്കെ എടുത്തു. ഇവളുമാരുടെ വീട്ടിലുള്ളവരും ഇതിന് സപ്പോർട്ടായിരിക്കുമല്ലോ. കാരണം തന്നെത്താനെ വീട്ടുകാരും ഇത്രയും ഇൻകം വരുമ്പോൾ അത് എവിടുന്നാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എത്ര ഇൻകം വരുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാനെ കൊണ്ടുള്ളതല്ലേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് ഇവരുടെ വീട്ടുകാർ ആർക്കും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും, ഇതെല്ലാം അറിയാവുന്നത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ഇമ്മാതിരി തോന്നിവാസമൊക്കെ ചെയ്തിട്ട് ഇമ്മാതിരി ന്യായീകരിക്കുന്ന ഇവളുമാർക്ക് ശരിക്കും നല്ല ശിക്ഷ തന്നെ കൊടുക്കണം.
നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
എടുത്തോ തൊലി വെക്കുന്നതാണോ?
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടോ.
എടുത്തു, വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു.
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന.
എത്ര രൂപ എടുത്താലും
സത്യം പറഞ്ഞ പോലീസിനെ വിളിക്കാം.
മാത്രം എത്ര എടുത്തതാണ്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
അത് സാരമില്ല, അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്, എത്ര?
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി ഇട്ടോ.
ഇത്രയും നാൾ വരെ ഉള്ളത്, ഇത്രയും നാൾ വരെ.
ഇത്രയും നാൾ വരെ ഉള്ളത് ദിവ്യ മാത്രം എടുക്കുക, എത്ര എടുക്കുകയാണ്?
ഞാൻ മാത്രം എടുത്ത
ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത് പറ.
ഷെയർ ഇട്ടതല്ലേ ഇവിടെ മൊത്തം
ആ മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു 40,000 റേഞ്ചൊക്കെ എടുക്കും.
അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുത്തതാണ്.
ഒരു 40,000 വരെ പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ.
പിടിക്കപ്പെട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഇവൾ എന്തുമാത്രം പൈസ മുക്കേനെയായിരുന്നു. ഇതൊരു പ്രചോദനമാക്കി ഇത്രയും നാളുകൊണ്ട് ഇവൾ ഇത്രത്തോളം പൈസയൊക്കെ മാറ്റി. ഈ കണ്ണട വെച്ച അവളാണ് ഇത്. ബാക്കി എല്ലാവരും പാവം പോലെ ഇരിക്കുന്നുണ്ട്, നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും മീഡിയയ്ക്ക് മുമ്പിൽ ഷോ കാണിച്ചത് ഈ കണ്ണട വെച്ച അവളാണ്. അപ്പോൾ ഇതേതായാലും ആദ്യത്തെയോ അവസാനത്തെയോ സംഭവമല്ല. ഇങ്ങനെ ആരെങ്കിലും എവിടെയെങ്കിലും കള്ളത്തരമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിർത്തുക. കാരണം നല്ല സുഖമുള്ള ഏർപ്പാടല്ല. വീട്ടുകാരും നാട്ടുകാരും എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു കള്ളി എന്ന പേരിൽ നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സുഖമുള്ള ഏർപ്പാടല്ല. ഇതിനു മുമ്പും പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഇനിയും പല സംഭവങ്ങളും ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. നമ്മുടെ ലോകമല്ലേ. അപ്പോൾ ഇതാരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തലാക്കുന്നതായിരിക്കും നല്ലത്, നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.